ഉച്ചക്കത്തേക്ക് എന്താണ് കറി ഉണ്ടാക്കണതെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരമാണ് കുറച്ച് കോവയ്ക്ക ഉണ്ടായിരുന്നു. അതങ്ങ് കറി വയ്ക്കാമെന്നോർത്ത് കോവയ്ക്ക പെട്ടെന്ന്, സമയം ഒരു മണിയൊക്കെ ആയി. അമ്മയുണ്ട്, ഞാൻ പൂരം കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ കാലിനൊരു വേദനയുണ്ട്. അതുകൊണ്ട് ഇന്ന് കുറച്ച് നേരം നിൽക്കുമ്പോഴത്തേക്കും കാലിന് വേദന കൂടും. അതുകൊണ്ട് ഞാൻ ഇച്ചിരി കുഴമ്പൊക്കെ തേച്ചിട്ട് അവിടെ ഇരിക്കുമായിരുന്നു. എന്നിട്ട് പെട്ടെന്ന് വെക്കാൻ പറ്റുന്ന കറി എന്നാന്നൊക്കെ ഓർത്തുകൊണ്ട് ഞാൻ വേഗം രണ്ട് മൂന്ന് കറികൾ സെറ്റാക്കാൻ നോക്കുവാണ്. എനിക്ക് പെട്ടെന്ന് മൂന്നാലഞ്ച് കറികൾ വെക്കണ ഇഷ്ടമാണേ. പെട്ടെന്ന് വെക്കണം, അല്ലെങ്കിൽ ഓരോന്നോരോന്ന് വയ്ക്കുമ്പോൾ പിന്നെ വെക്കില്ല. ദേ കോവയ്ക്ക നമ്മുടെ കോവലേന്ന് പറിച്ച് വെച്ചിട്ട് കുറേ ദിവസമായി, കുറേ പഴുത്തു പോയി. ഞാനെന്നിട്ട് ശകലം ചാൻസ് വെക്കാനൊന്നും കുഴപ്പമില്ല, അത് എടുത്തിട്ടുണ്ട്. സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കടുക് കടുക് പൊട്ടുമ്പോഴത്തേന് സവോള, അതിനകത്ത് വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരുന്നു. ഉപ്പ്, മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇച്ചിരി കൂടുതൽ ചേർത്തുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. മഞ്ഞപ്പൊടി. ഈ മെഴുക്ക് പുരട്ടിയുടെ എല്ലാത്തിൻ്റെയും സിസ്റ്റം എല്ലാം ഞാനുണ്ടാക്കണമെല്ലാം ഇതേപോലെയാണ്. സവോള ആയിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഇങ്ങനെ ആവി കയറണം. ആ വെള്ളത്തിൻ്റെ അംശവും നല്ല പോലെ തീ കൂട്ടി വെച്ചിട്ട് വേണം ആദ്യം ഇളക്കി ചേർക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നല്ലപോലെ ആവി വന്നു കഴിഞ്ഞിട്ടാണ് തീ കുറച്ച് വയ്ക്കാവുള്ളൂ. ശരിക്കും ആവി വരട്ടെ. നല്ല ഏറ്റവും കൂടിയ തീയിലാട്ടോ. നല്ലപോലെ ആവി വന്നിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ ആ വെള്ളം വറ്റണ വരെ തീ കൂട്ടി വെക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം തീ കുറച്ച് വയ്ക്കാൻ. ഈ ആവിയിൽ വെള്ളം കൂടെ കൂടി അതിനകത്തേക്ക് ചാടിക്കോളും. ഇനി തീ കുറച്ച് വെച്ചേക്കാം. ഇനി നമുക്ക് പെ ഇതാകുമ്പോഴത്തേനും ബാക്കി കറികളെല്ലാം സെറ്റാക്കണം. അതിന് ഞാൻ അടുത്തത് ഒരു മുട്ട മുട്ട പൊരിക്കാനൊരു പാത്രം എടുത്താണേ. കുറച്ച് മുളകും സവോളയും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് മതി. ഒരു സ്പൂൺ തേങ്ങ. തേങ്ങ ഇട്ടില്ല എന്ന് ഓർത്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ്. ഇതിലേക്ക് ഒരു ശകലം തക്കാളിക്ക് അങ്ങോട്ട് ചേർത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നാല് മുട്ട പൊട്ടിച്ചൊഴിക്കണം. ഞാൻ തന്നെയുള്ളെങ്കിൽ ഒരു മുട്ട മതി. എന്നിട്ട് നല്ല പോലെ മിക്സാക്കണം, എന്നാലാണ് ഈ ഉപ്പ്. ഗ്ലാസ്സിലാണെങ്കിൽ ഗ്ലാസ്സിൽ നാല് മുട്ട ഇതെല്ലാം ചേരുമ്പോൾ തികയില്ലാത്തതുകൊണ്ടാണ് ഞാൻ പാത്രത്തിലേക്ക് എടുത്തത് കേട്ടോ. ഇത് നല്ല നമ്മുടെ വീട്ടിലെ മുട്ടയുണ്ട്, നല്ല മഞ്ഞ കളറില്ലേ. ഫ്രിഡ്ജിലിരുന്നതുകൊണ്ടാണ് ഈ കളർ. ഇച്ചിരി നേരം പുറത്തായിരിക്കണമെങ്കിൽ നല്ല ചുമന്ന പോലത്തെ കളറായിരിക്കും. നന്നായിട്ട് ഇളക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് ആ മെഴുക്കുവരട്ടി ആകുമ്പോഴത്തേനും ഇത് സെറ്റാക്കണത്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം. വെക്കുമ്പോൾ ഇതിൻ്റെ കുഴ ഇങ്ങനെ തിരിച്ച് വെക്കണം. ഓക്കെ, ഇനി അടുപ്പ് കത്തിക്കുക. ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഇച്ചിരി കൂടുതൽ ഒഴിക്കണം കേട്ടോ, ഒരു സ്പൂൺ എണ്ണ ഇച്ചിരി കൂടുതൽ ഒഴിച്ചാലാണ് നല്ല പോലെ കൊമളച്ച് വരും. എന്നിട്ട് വേണമെങ്കിൽ ഒന്ന് അടച്ച് വയ്ക്കാം, അന്നേരം കൊമളച്ചങ്ങ് വരുന്നോളും. നമ്മുടെ മെഴുക്കുവരട്ടി അന്നേരം തന്നെ റെഡിയായാ നോക്കാം. ഞാൻ തീ കൂട്ടി തന്നെ വെച്ചേക്കാണ്, വേഗം റെഡിയാവാം. ഈ കോവയ്ക്കയ്ക്ക് വെള്ളമുള്ളത് കൊണ്ട് തീ കൂട്ടി വെച്ചാലും കുഴപ്പമൊന്നുമില്ല, അതിൻ്റെ വെള്ളം ഇറങ്ങിക്കോളും. അന്നേരം നല്ലപോലെ ഫ്രൈ ആയിട്ട് വരും. മുട്ടയുടെ തീ കുറച്ച് വയ്ക്കാം.
പണ്ട് കുഞ്ഞായിരിക്കുമ്പോൾ നമ്മൾ മുട്ട പൊരിക്കണ മണം പോലെ എനിക്ക് തോന്നുന്നു. നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ മുട്ടയില്ലേ, അതിന് അങ്ങനത്തെ മണം ഉണ്ടാവില്ല. കുറച്ച് സമയം ഇരുന്നിട്ട് അത് ഫ്രൈ ആയി വരട്ടെ. എന്നിട്ട് നമുക്ക് വേറെ ഒരു പരിപാടി ഒപ്പിക്കാം. മാങ്ങ മാത്രം ഒരെണ്ണം പറിച്ചുകൊണ്ട് വന്നു. അത് ഞാൻ ചെത്തി വെച്ചിട്ടുണ്ട്. അത് പച്ചമുളകും കൂടെ കഴുകി ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം. ഒരു കഷ്ണം ഉള്ളിയും കൂടെ ഇടണം. അത് ചീഞ്ഞ ഉള്ളിയാണ്, വേറൊരു ഉള്ളി എടുക്കാം. നിങ്ങളൊക്കെ ഇത്ര പെട്ടെന്നാണ് കറി വെക്കണേ എന്നൊന്ന് നോക്കണം കേട്ടോ. അതെ, ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഇത് മാങ്ങയും പച്ചമുളകും കൂടി ഒന്ന് കറക്കിയെടുക്കണം. കരണ്ടുണ്ടോ നോക്കട്ടെ. കരണ്ടുണ്ട്. മാങ്ങ നല്ല പോലെ അരിഞ്ഞു. അതിലേക്ക് തേങ്ങ, നല്ല മാങ്ങ ചമ്മന്തി, നാടൻ നല്ല മാങ്ങ, നാടൻ മാങ്ങ ചമ്മന്തിയാണ് നമ്മുടെ വീട്ടിലുള്ള. എൻ്റെ നാടൻ മാങ്ങ കേട്ടോ, വേറെ ഹൈബ്രിഡ് മാങ്ങയല്ല. അതുകൊണ്ട് അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ചമ്മന്തി വെക്കുമ്പോൾ ഒക്കെ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ കൈയും കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം. എന്തുകൊണ്ടെന്നാൽ സ്പൂണും കൊണ്ടല്ല, കൈ കൊണ്ട് മിക്സ് ചെയ്യണം. എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ കൈയുടെ പുണ്യം എന്ന് പറയും, കൈപ്പുണ്യം എന്ന് പറയില്ലേ, അന്നേരം ഒരു പ്രത്യേക ടേസ്റ്റും കൂടെ ഉണ്ടാവുമെന്നാണ് പറയണേ. അതുകൊണ്ടാണ് ഈ ചമ്മന്തിയൊക്കെ അരയ്ക്കുമ്പോൾ ഈ കല്ലിൽ നിന്നിങ്ങനെ വാരി കല്ലിൽ അരച്ചിട്ടുണ്ടാക്കൂലേ. നല്ല നല്ല പുളി.
നമ്മുടെ മെഴുക്കുവരട്ടിയായിട്ടുണ്ട്. ഞാൻ തീ കെടുത്തിട്ടോ. ഇനി മുട്ട തീ കുറച്ച് വെച്ചേക്കാണ്, അതൊന്ന് ഫ്രൈ ആയിട്ട് വരണം. അത് അത് കഴിയുമ്പോഴത്തേനും നമുക്ക് വേറൊരു കൂട്ടം ഉണ്ടാക്കണം. ഒരു കുപ്പി എടുക്കുക, കരിയാപ്പില, ഇത് സവോളയും പച്ചമുളകും കൂടി ഞാൻ നേരത്തെ മുട്ടയ്ക്ക് അരിഞ്ഞപ്പോൾ ഇതിനും കൂടെ വേണ്ടിയിട്ട് അരിഞ്ഞ് വെച്ചതാട്ടോ. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം ആദ്യം. ഉപ്പ് ചെ മുന്നേ നിന്നാലും കുഴപ്പമില്ല. അത് തൈര് മുഴുവൻ വേണ്ട, കുറച്ചും കൂടെ ഒഴിക്കണം. അല്ലെങ്കിൽ മിക്സിയിലിട്ട് തൈരൊന്ന് കടഞ്ഞെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. കുപ്പിക്കകത്തേക്ക് ഇട്ടു അടച്ച് ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം കുലുക്കിയാൽ മതി. നമ്മുടെ തൈര് അല്ല മോര് റെഡിയാവും പെട്ടെന്ന് തന്നെ. അത് കുലുക്കി കഴിഞ്ഞില്ല കേട്ടോ. ഇത് നമ്മുടെ മുട്ട കണ്ടോ, അത് പൊങ്ങി വന്നേക്കണ കണ്ടോ? കണ്ടോ? നിങ്ങളിങ്ങനെ ഉണ്ടാക്കുമ്പോൾ വരാറുണ്ടോ? മറിച്ചിട്ട് കാണിച്ചു തരാം. കണ്ടോ? ഇനി തീ കുറച്ച് വെച്ച് ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഇങ്ങനെ വരും. മുട്ട നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഓക്കെ, അകം വെന്തോന്ന് നോക്കട്ടെ. ഇവിടെയൊക്കെ മുട്ടയ്ക്കൊക്കെ ഭയങ്കര ആകൃതമുള്ളവരാണ്. ചിലരും പകുതി വെന്താലും തിന്നില്ല. ഇത് പക്ഷെ തിന്നത്തില്ല ഇവിടെയൊന്നും. അമ്മയ്ക്ക് അമ്മയ്ക്ക് മുട്ട പൊരിച്ച പാത്രം ഒന്നും ഒട്ടും സാരമില്ല കേട്ടോ. അതിനകത്തേക്ക് ഇച്ചിരി എണ്ണ ഒഴിക്കുക. നമ്മൾ തന്നെ കഴിക്കണുണ്ട് കേട്ടോ, പുറത്താർക്കും കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ്. പുറത്താർക്കെങ്കിലും കൊടുക്കുമ്പോൾ ഞാൻ അങ്ങനെ കാണിക്കാറില്ല കേട്ടോ. രണ്ട് മൂന്ന് പപ്പടമുണ്ട്, അത് ഇങ്ങനെ നുറുക്കി കാണിക്കുവാണെങ്കിൽ എളുപ്പമുണ്ട്. നമുക്ക് തിന്നുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് പോലെ തോന്നും. നല്ല പോലെ എണ്ണ ചൂടായിട്ട് വേണം ഇതിട്ട് കൊടുക്കാൻ.
എന്നിട്ട് ഈ കമ്പിയും കൊണ്ട് ഇങ്ങനെ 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 മാറ്റി മാറ്റി ഇട്ട് വിട്ട് ഇങ്ങനെ വറുത്ത് വറുത്തെടുത്താൽ മതി കണ്ടോ. നമ്മുടെ മഞ്ഞ കളറാവണവരെ ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കണം. പപ്പടവും റെഡി ആയിട്ടുണ്ട്. തീ കെടുത്തുക. ഇനി ഇതിനകത്തുനിന്ന് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. മുട്ട വെച്ചേക്കണ പാത്രത്തിൻ്റെ സൈഡിലേക്ക്. ഇന്നലെ അരച്ച മുളകുണ്ടേ. മുട്ട ഇത് എത്ര കറിയുണ്ടെന്ന് നോക്ക്. ഇഷ്ടം പോലെ കറികളായില്ലേ. എല്ലാം ഇഷ്ടമുള്ള കറികളാണേ. നല്ല ഇഷ്ടമുള്ള കറികളാണ്. ഇറച്ചി മീനിലൊന്നും അല്ല കാര്യങ്ങൾ. ഇതുപോലെയൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കിയേ, നല്ല ടേസ്റ്റായിരിക്കും. Thank you. രാവിലെ ഇന്ന് അപ്പം അപ്പം മുട്ടക്കറിയാണ്. ഇത് മുട്ടക്കറി തേങ്ങാപ്പാൽ ഒഴിച്ച മുട്ടക്കറിയാണേ. പിള്ളേരുടെ ചോറ് കുക്കറിൽ മഴ പെയ്തുകൊണ്ട് മുറ്റം നനഞ്ഞെടുക്കുക ആയതുകൊണ്ട് ചോറ് അടുപ്പത്ത് ഇട്ടില്ല. ഇന്നലത്തെ ചോറ് തിളപ്പിച്ച് വറക്കാൻ വേണ്ടി വെച്ചേക്കണതാണ്. ഇവിടെ കഞ്ഞികുടിയൊക്കെ കുറവാണ്. ഇന്നലെ വൈകുന്നേരം എന്താ കഴിച്ചേ? ഇന്നലെ വൈകുന്നേരം ആ ഗോതമ്പ് നുറുക്കും കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കി. മൂന്നപ്പം, രണ്ടെണ്ണം അമ്മയ്ക്കും ഒരെണ്ണം എനിക്കും. ആനിക്കുട്ടി അമ്മയുടെ പുറകെ നടക്കുവാണ്. അമ്മ പോയ പുറകെ ഓടി വരുവാ.
ഞാനൊന്നും പോയില്ല. ഉം. ഉം. ശരി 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 കേട്ടോ. വാ വാ.
തൂത്തുവാല്.
കുറുക്കൻ്റെ വാല, കുറുക്കൻ്റെ.
അവള് വാല് താത്തിയിട്ടിട്ട് നടക്കുമ്പോഴത്തേനും കുണിയും കുണി നടക്കണൊക്കെ ശരിക്കും തോന്നുന്നു.
ഉം.
എന്നാടി അമ്മേ അമ്മേ. ഇന്നലെ ശരിക്കും അമ്മേന്ന് വിളിക്കണ ഞങ്ങൾക്ക് തന്നെ എനിക്ക് തോന്നി.
ആ, അപ്പം വേണോ? അപ്പം വേണോ? ഏ, വേണോ?
എനിക്കുണ്ടാ എനിക്ക് എങ്ങനത്തെ ചാനന്ന് എനിക്ക് ഇഷ്ടമല്ലെന്ന് അവള് പറയണ. അവള് അപ്പം തിന്നൂല, അമ്മയും തിന്നൂല. അല്ല ഇത് രണ്ടും എടുത്തു, എനിക്ക് ഒരെണ്ണം മതി. ഞാൻ ലാസ്റ്റ് തെറിച്ചോ ലാസ്റ്റാമത്തേ ഒന്നിച്ചങ്ങ് ഒഴിച്ചു.
ആ ആ,
ഇതായിരിക്കും മുട്ടക്കറി. കവി എടുത്തു.
കാപ്പി കാപ്പി വേണമെന്നില്ല.
പിന്നെ പഞ്ചാര ഇട്ടി ഞാൻ ഞാൻ പല്ല് വെച്ചിട്ട് വരാം.
ഉം. ഉം.
പല്ല് തേച്ച് കാപ്പി ഉണ്ടാക്കിയിട്ട് പല്ല് തേച്ചില്ലെങ്കിൽ. ഇന്നലെ പിള്ളേരെ കുത്തിവെച്ച സിറിഞ്ചാണ്. അതുകൊണ്ട് ദേ അവിടെ കൊണ്ടുവന്ന് ഇടണം ബാത്റൂമിനകത്ത്, കക്കൂസ് കുഴിക്കകത്ത്.